കുടുംബം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടുമ്പോൾ ഇമ്പം എന്നാണ്, അല്ലാണ്ട് കൂടുമ്പോൾ വഴക്കും അടിയും തല്ലും എന്നുള്ളതല്ല. നല്ലൊരു കുടുംബം വാർത്തെടുക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഭഗീരഥ പ്രയത്നമാണ്, വളരെ കട്ടിയുള്ളൊരു കാര്യമാണ്. പത്തിൽ ആറ് ബന്ധങ്ങളും വിവാഹമോചനത്തിലേക്ക് കലാശിക്കുമ്പോൾ വിജയശ്രാളിതമായിട്ടുള്ള കുടുംബജീവിതം നയിക്കുന്നവർ ആരെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അത് ഗ്യാരണ്ടി ഇല്ല, വാറണ്ടി ഇല്ല, വിജയിക്കുമോ എന്ന് ആർക്കും പറയാനായിട്ട് കഴിയില്ല. ഇന്ന് വിവാഹം കഴിച്ചിട്ടുള്ള സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ജീവിതത്തിലും പ്രത്യേകിച്ചും ന്യൂ ജനറേഷൻ വിവാഹബന്ധത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അടിയുണ്ട്, പിരിമുറുക്കമുണ്ട്, പലയിടത്തുള്ള സംഘർഷങ്ങളുണ്ട്. ഇതൊക്കെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ഫാമിലി കൗൺസിലിംഗ് ആവശ്യമാണ്. അധികം പേര് വിവാഹം കഴിക്കുന്നത് ഒരു ഒഴുക്കിനനുസരിച്ച് വിവാഹം കഴിക്കുന്നു മാത്രമേ ഉള്ളൂ. അവർ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് എടുത്തിട്ടല്ല വിവാഹം കഴിക്കുന്നത്. ഇതിന് പരിഹാരം വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ഫാമിലി കൗൺസിലർമാർ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്നത് ക്രിസ്തീയ വിശ്വാസത്തിലൂടെ വിജയശലാളിതമായിട്ടുള്ള കുടുംബജീവിതം എങ്ങനെ നയിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി സോഷ്യൽ മീഡിയയിൽ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യുന്ന ദമ്പതികളെയാണ് കാണുന്നത്. അത് മാരിയോ ജോസഫ് ആണ് അതിലെ ഒരു ഭാഗത്ത് ഇരിക്കുന്നത്, മറ്റൊരു ഭാഗത്ത് ജിജി ജോസഫ് ആണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് വ്യക്തികൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ കുടുംബജീവിതത്തിനെ എങ്ങനെ നന്നാക്കിയെടുക്കാം, അതിൻ്റെ വിള്ളൽ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരുപാട് പേർക്ക് അവർ മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ പോലെയുള്ളവർക്കുള്ള പ്രത്യേകത, ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ കീരിയും പാമ്പും പോലെയാണ്. കഴിഞ്ഞിടയ്ക്ക് ഇവരുടെ ഇടയിൽ ഒരു പ്രശ്നം വന്നു. അതിലെ മാരിയോ ഭാര്യയുടെ തലയ്ക്ക് അടിച്ചതെന്നും കയ്യിൽ കടിച്ചു എന്നാണ് ഭാര്യ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഭാര്യയുടെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ അദ്ദേഹം നശിപ്പിച്ചുവെന്നും അദ്ദേഹം സെറ്റപ്പ് ബോക്സ് എടുത്ത് അവരുടെ തലയിൽ അടിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് അപഹാസ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത്ര നാളും അവരുണ്ടാക്കിയിട്ടുള്ള ഇമേജ് പൊളിയുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായത് അവരുടെ കുടുംബജീവിതത്തിൽ വിള്ളലുണ്ട്, അവർക്ക് സമാധാനം സന്തോഷമില്ല, പിരിമുറുക്കം ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.